നമസ്കാരം, ഫോർട്ടി Kerala ന്യൂസിലേക്ക് സ്വാഗതം. പശ്ചിമേഷ്യ സംഘർഷം അതിരൂക്ഷമായിരിക്കുന്നതിനിടെ ന്യൂയോർക്കിൽ നടക്കുന്ന യു എൻ ഭാവി ഉച്ചകോടിക്കിടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി കൂടിക്കാഴ്ച നടത്തി. ഫലസ്തീൻ പ്രസിഡന്റ് മഹ്മൂദ് അബ്ബാസുമായി നടത്തിയ ഉഭയകക്ഷി ചർച്ചയിൽ ഗാസയിലെ മാനുഷിക സാഹചര്യങ്ങളിൽ ദുഃഖം രേഖപ്പെടുത്തിയതായി നരേന്ദ്രമോദി അറിയിച്ചു. ന്യൂയോർക്കിലെ ലോട്ടെ പാലസ് ഹോട്ടലിൽ വെച്ച് നടത്തിയ കൂടിക്കാഴ്ചയിലാണ് മോദി ഫലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചത്. കൂടാതെ ഫലസ്തീന് ഇന്ത്യ നൽകി വരുന്ന പിന്തുണ തുടരുമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം പുറത്തുവിട്ട സംയുക്ത പ്രസ്താവനയിൽ മോദി അറിയിച്ചിട്ടുണ്ട്. ദ്വിരാഷ്ട്ര പരിഹാരം മാത്രമേ മേഖലയിൽ ശാശ്വതമായി സമാധാനവും സ്ഥിരതയും നൽകൂവെന്ന് പറഞ്ഞ മോദി ഫലസ്തീനെ ആദ്യമായി അംഗീകരിച്ച രാജ്യങ്ങളിൽ ഒന്നാണ് ഇന്ത്യയെന്ന് അനുസ്മരിച്ചു. സെപ്റ്റംബർ ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തിമൂന്ന് വരെ യു എസ് സന്ദർശനത്തിനെത്തിയ മോദി ഇസ്രായേൽ ഫലസ്തീൻ വിഷയത്തിൽ ഇന്ത്യയുടെ തത്വാധിഷ്ഠിത നിലപാട് ആവർത്തിച്ചു. വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കാനും സംഭാഷണത്തിന്റെയും നയതന്ത്രത്തിന്റെയും പാതയിലേക്ക് മടങ്ങാനും അദ്ദേഹം ആഹ്വാനം ചെയ്തു. ഗാസയിലെ പ്രതിസന്ധിയിലും മേഖലയിലെ വഷളായ രൂക്ഷ സാഹചര്യത്തിലും പ്രധാനമന്ത്രി അഗാധമായ ഉത്കണ്ഠ രേഖപ്പെടുത്തുകയും ഫലസ്തീനിലെ ജനങ്ങൾക്ക് ഇന്ത്യയുടെ അചഞ്ചലമായ പിന്തുണ വീണ്ടും ഉറപ്പാക്കുകയും ചെയ്തതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ യു എന്നിൽ പലസ്തീനിൽ അംഗത്വത്തിന് ഇന്ത്യയുടെ പിന്തുണ അറിയിക്കുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസം യു എൻ പൊതുസഭയിൽ ഗാസയിലെ ഇസ്രായേൽ അധിനിവേശം പന്ത്രണ്ട് മാസത്തിനകം അവസാനിപ്പിക്കണമെന്ന് ആവശ്യപ്പെട്ട് അവതരിപ്പിച്ച പ്രമേയത്തിൽ നിന്നും ഇന്ത്യ വിട്ടുനിന്നിരുന്നു. ഇസ്രായേൽ ഫലസ്തീൻ പ്രശ്നത്തിന് നീതിയുക്തവും ശാശ്വതവുമായ പരിഹാരമാണ് വേണ്ടതെന്ന് പറഞ്ഞ യു എന്നിലെ ഇന്ത്യൻ പ്രതിനിധി വിഷയത്തിൽ ദ്വിരാഷ്ട്ര പരിഹാരമാണ് വേണ്ടതെന്നും അഭിപ്രായപ്പെട്ടിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിൽ ഫലവത്തായ ചർച്ചകൾ നടത്തിയാൽ ശാശ്വതമായ പരിഹാരമുണ്ടാകുമെന്നും പ്രമേയത്തിന്മേലുള്ള വോട്ടെടുപ്പിൽ വിട്ടുനിന്നുകൊണ്ട് ഇന്ത്യൻ പ്രതിനിധി പർവതനേനി ഹരീഷ് പ്രതികരിച്ചു. ഇരുപക്ഷത്തെയും ഒരുമിച്ച് കൊണ്ടുവരാനുള്ള സംയുക്ത പരിശ്രമമാണ് വേണ്ടത്, മറിച്ച് അവരെ കൂടുതൽ അകറ്റുകയല്ല വേണ്ടത്. വിടവുകൾ വർദ്ധിപ്പിക്കാതെ പുതിയ പാലങ്ങൾ നിർമ്മിക്കാനായിരിക്കണം നമ്മുടെ ശ്രമം എന്നും ഹരീഷ് പറഞ്ഞു. വിദ്യാഭ്യാസമടക്കം മേഖലകളിൽ ഫലസ്തീന് ഇന്ത്യ നൽകുന്ന സഹായവും പിന്തുണയും ആവർത്തിച്ച മോദി ഇന്ത്യ ഫലസ്തീൻ ഉഭയകക്ഷി ബന്ധത്തിന്റെ വിവിധ വശങ്ങളെക്കുറിച്ചും മുഹമ്മദ് അബ്ബാസുമായി ചർച്ച നടത്തി. യു എൻ യോഗത്തോടനുബന്ധിച്ച് നേപ്പാൾ പ്രധാനമന്ത്രി കെ പി ശർമ്മ ഒലിയുമായും മോദി കൂടിക്കാഴ്ച നടത്തി. കൂടാതെ കുവൈറ്റ് കിരീടാവകാശി ഷെയ്ഖ് ഖാലിദ് അസബാഹുമായും മോദി കൂടിക്കാഴ്ച നടത്തിയതായും റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്.